ഏകലോകം ഏകാരോഗ്യം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ജില്ലയിൽ നടപ്പാക്കുന്ന നിപ്പ ബോധവൽക്കരണ പ്രതിരോധ ക്യാമ്പയിന് തുടക്കമായി. ബോധവൽക്കരണ പോസ്റ്ററിന്റെ പ്രകാശനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ക്യാമ്പയിനിന്റെ ആദ്യഘട്ടമായ ജില്ലാതല പരിശീലന പരിപാടിയിലാണ് ബോധവൽക്കരണ പോസ്റ്റർ പുറത്തിറക്കിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളുടെ ഫീൽഡ് തല ഉദ്യോഗസ്ഥർക്കുള്ള നിപ്പ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അമീബിക് എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളും വന്നു കഴിഞ്ഞാൽ ഭേദപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ രോഗം പിടിപെട്ടാൽ എഴുപത് ശതമാനം തൊണ്ണൂറ് ശതമാനം മരണമായതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾക്ക് എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായി നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എല്ലാം അറിവ് കൊടുക്കുന്നതിന് വളരെയധികം പ്രാധാന്യം. കുട്ടികൾ ആക്റ്റീവായിട്ടിരിക്കുന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. കുട്ടികൾ ആയിരിക്കുമ്പോൾ ഒരു സെൽഫ് റിലയൻസും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും ആക്റ്റീവായിരിക്കണം. ആക്റ്റീവായിട്ട് പുറത്തു പോകുന്നു, കാടും മറ്റ് ജന്തുക്കളുമായിട്ട് ഇടപഴകി ജീവിക്കുന്നു, ഇതൊക്കെ വേണമെന്നാണ് ചിന്തകരൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കഴിവുള്ള ഒരു കുട്ടിക്ക്, ഒരു സ്കൂൾ കുട്ടിക്ക്, എട്ടാം ക്ലാസ്സുകാരനായ കുട്ടിക്ക് നിപ്പ പോസിറ്റീവായി പിന്നെ ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനം ചെയ്തെങ്കിലും മരണപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ജില്ലയിൽ അടുത്ത കാലത്തുണ്ടായ വളരെ ദുഃഖകരമായ ഒരു എക്സ്പീരിയൻസ്. ഇതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിൽ ഇതിനു മുമ്പും എക്സ്പോഷർ ഉണ്ടായി. ഇതോടൊപ്പം തന്നെ അമീബിയോട്ടിക് എൻസെഫലൈറ്റിസ് രോഗം ബാധിച്ച കുട്ടികളും മരിച്ചുപോയി. ഈ വർഷം മുമ്പൊന്നും അത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമായ ധാരണ നമുക്ക് മാത്രമല്ല, ഇവിടെ പങ്കെടുക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവരിലേക്കും എത്തിക്കേണ്ടത് വളരെ കൃത്യമാണ്. ഏതുതരം ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ കിടക്കുന്ന താഴെ കിടക്കുന്ന ഫ്രൂട്ട്സ്, സ്കിൻ ബ്രീച്ചുള്ള ഫ്രൂട്ട്സ് കഴിക്കാമോ, അല്ലെങ്കിൽ എടുത്തു വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാം. കുട്ടികൾ കാടിലേക്കോ അല്ലെങ്കിൽ കുറച്ച് മറ്റ് വീടുകളിൽ നിന്ന് ഇറങ്ങി പോകണം, അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. കുട്ടികൾ, ചിന്തകന്മാരും എല്ലാം പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ അങ്ങനെ മറ്റ് പ്രകൃതിയുമായിട്ടും മറ്റ് മൃഗങ്ങളുമായിട്ടും ഇടപഴകിയൊക്കെ വളരെ ആക്റ്റീവായിട്ട് ജീവിക്കുന്ന കുട്ടികളാണ് സമർത്ഥന്മാരായിട്ടുള്ള വലിയ കുട്ടികളായിട്ട് വരുന്നത്. അല്ലാതെ എപ്പോഴും മൊബൈൽ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഒക്കെ ഉള്ളവരായിട്ട് വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഈ രോഗം. കായലിൽ പോയി പുഴയിലും ഒക്കെ കുളിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ വെള്ളക്കെട്ടുകളിൽ കുളിക്കുന്ന കുട്ടികൾ, സുഹൃത്തുക്കളൊത്ത് കാട് എക്സ്പ്ലോർ ചെയ്യാൻ പോയി അവിടെ കിട്ടിയ ഫ്രൂട്ട്സ് എടുത്ത് കഴിച്ചു, ഇതെല്ലാം നമ്മളെല്ലാം മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടാകും.
അപ്പോഴാണ് അവിടെ അവിടെ വളരെ കൃത്യമായിട്ട് നമ്മളവിടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, വളരെ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷയായി. നിപ്പ ബോധവൽക്കരണ പോസ്റ്റർ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി രമേഷ് കുമാർ ഏറ്റുവാങ്ങി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ഷുബിൻ മുഖ്യപ്രഭാഷണവും നടത്തി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ന്യൂന മർജ, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Anoop, N C D nodal officer doctor Firoz Khan, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. Doctor T S Aneesh, doctor Arun Sathyan എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.